നമസ്കാരം. പതിരും കതിരും. കർക്കടകം തീർന്നാൽ ദുർഘടം തീർന്നു എന്ന് പറയാറുണ്ട്. എന്നാൽ കർക്കടകം തുടങ്ങിയപ്പോൾ മുതൽ എത്ര പേർക്കാണെന്നോ CPM-ൽ കഷ്ടകാലം തുടങ്ങിയിരിക്കുന്നത്. മന്ത്രി MB രാജേഷിൻ്റെ കർക്കടകമാണ് ഏറെ ദുർഘടമായി മാറിയിരിക്കുന്നത്. കയ്യിൽ കിട്ടിയാൽ അവനെ കുമിറ്റുമെന്നാണ് ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ ഭീഷണി. അതോടെ മന്ത്രി രാജേഷ് പുറത്തിറങ്ങാത്ത അവസ്ഥയായി പോലും. ഒരു മന്ത്രി കയ്യിലിരിപ്പിൻ്റെ ദോഷം കൊണ്ട് ഏരിയ കമ്മിറ്റി അംഗത്തെ ഭയന്നോടേണ്ട നിലയിലായല്ലോ CPM-ലെ കാര്യങ്ങൾ. അങ്ങനെ തല്ലുവാങ്ങേണ്ട എന്ത് കാര്യമാണ് രാജേഷ് ചെയ്തു കൂട്ടിയത് എന്നറിയുമ്പോഴാണ് രണ്ട് കിട്ടാൻ ഇദ്ദേഹം യോഗ്യനാണല്ലോ എന്ന് കേൾക്കുന്നവരും ചിന്തിച്ചു പോകുന്നത്. ഏരിയ കമ്മിറ്റി അംഗമായ സഖാവ് വഞ്ചിയൂർ ബാബു അദ്ദേഹത്തിൻ്റെ മകളും കോർപ്പറേഷനിലെ കൗൺസിലറുമായ ഗായത്രിയെയും കൂട്ടി ഒരു ദിവസം ഈ മന്ത്രി രാജേഷിൻ്റെ ഓഫീസിൽ ചെന്നു. എന്നാൽ മന്ത്രിക്കെന്തോ അവരെ അത്ര സുഖിച്ചില്ല. അവർ പറഞ്ഞതൊന്നും കേൾക്കാൻ അദ്ദേഹം കൂട്ടാക്കിയതേയില്ല. രമേശ് നാരായണന് മെമൻറ്റോ കൊടുക്കാൻ ചെന്ന ആസിഫ് അലിയുടെ അവസ്ഥയിൽ ചമ്മി നാറി ഇറങ്ങിപ്പോരേണ്ടി വന്നു. ഈ സംഭവമാണ് വഞ്ചിയൂരെ സഖാവിനെ വല്ലാതെ ചൊടിപ്പിച്ചത്. നമ്മുടെ സഖാവല്ലേ, നമ്മുടെ പാർട്ടിയല്ലേ എന്ന് കരുതി നെഞ്ചും വിരിച്ച് കയറി ചെന്നതാണ് മകളെയും കൂട്ടി. രാജേഷ് അവരെ മുക്രയിട്ട് ഓടിക്കുകയായിരുന്നു. ഈ സംഭവമാണ് ഏരിയ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയായത്. അവൻ എന്നെ ശരിക്കും അറിഞ്ഞുകൂടാ എന്ന് വഞ്ചിയൂർ ബാബു ആക്രോശിച്ചതായാണ് വാർത്ത. ഇതൊന്നുമല്ല ഈ വിഷയത്തിലെ തമാശ. ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ മറുപടിയാണ് ചിന്തോദ്ദീപകം. പാർട്ടിയുടെ നയപ്രകാരം അച്ഛനും മകളും കൂടി മന്ത്രിയെ കാണാൻ പോയിക്കൂടാത്രേ. സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കാര്യങ്ങൾ പെടുത്തുന്നത് CPM-ന്റെ രീതി പ്രകാരം അങ്ങനെയല്ല പോലും. അച്ഛൻ ഭരിക്കുമ്പോൾ മകൾക്ക് മേലനങ്ങാതെ മാസപ്പടി വാങ്ങി വീട്ടിലിരിക്കാം. അത് പാർട്ടിയുടെ രീതി അനുസരിച്ച് അനുവദനീയമാണ്. പക്ഷേ പിണറായി വിജയൻ്റെ മകളായിരിക്കണം എന്ന് മാത്രം. അതുപോലെയാണോ ഒരു ഏരിയ കമ്മിറ്റി അംഗം മകളെയും കൊണ്ട് മന്ത്രിയെ കാണാൻ ചെല്ലുന്നത്? ഇത്തരം മന്ത്രിമാരെ കാണാൻ മകളെ മാത്രമായി പറഞ്ഞു വിടാൻ എന്തോ ആ പിതാവിന് മനസ്സ് വന്നില്ല. അച്ഛൻ മകൾക്ക് കൂട്ടുപോകുന്നത് പാർട്ടി രീതിയല്ല പോലും. അങ്ങനെയായാൽ അത് ബന്ധുത്വമാകും. അത്തരം ബന്ധങ്ങളിലൂടെ പാർട്ടിയെ സ്വാധീനിക്കാൻ പാടുള്ളതല്ല. എന്നാൽ മകളുടെ ഭർത്താവിനെ മന്ത്രി പദവി കൊടുക്കുന്നത് ബന്ധുത്വത്തിൽ പെടുന്ന സംഗതിയുമല്ല. ഒരു സഖാവ് കൗൺസിലറായ മകളെയും കൊണ്ട് സ്വന്തം പാർട്ടിയുടെ മന്ത്രിയെ കാണാൻ പോകുന്നത് ഇത്ര വലിയ അച്ചടക്ക ലംഘനമാണോ ഈ പാർട്ടിയിൽ? അവരെ നിഷ്കരുണം രാജേഷ് അവഗണിച്ചെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും? ഈ മന്ത്രിയാണ് നിയമസഭയിൽ വെച്ച് VD സതീശനിൽ പുച്ഛവും അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെ ആരോപിച്ചതെന്നോർക്കണം. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയായ ഗായത്രി ബാബു മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തെ MV Govindan പങ്കെടുത്ത യോഗത്തിലൊന്ന് വിമർശിച്ചിരുന്നു. അതിൻ്റെ ഒരു ചൊരുക്കാണ് മന്ത്രിയെ കാണാൻ ചെന്നപ്പോൾ ഇവർക്കെതിരെ ഉണ്ടായത്.
പാർട്ടി കണ്ണേ കരളേ എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന മേയറെ വിമർശിക്കാൻ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ മകൾ വളർന്നുവോ? ഛായ്, ലജ്ജാകരം. ഇതായിരുന്നു രാജേഷിൻ്റെ ഒരു ഭാവം. അങ്ങനെ മന്ത്രിക്കസേരയിലിരുന്ന് ഹുങ്ക് കാണിക്കുന്ന സഖാക്കളെ കൈകാര്യം ചെയ്യുമെന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉണ്ടാവുക എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ചെറിയ കാര്യമല്ല. ഇവിടെയാണ് തിരുത്തലുകളുടെ പ്രസക്തി. ഒരു നേരിയ ആന്തോളനത്തിൽ എല്ലാം അങ്ങ് മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ പാർട്ടിയുടെ മേൽഘടകത്തിലും കീഴ്ഘടകത്തിലുമുള്ള ഒന്നിനുമില്ല ഒരാനന്ദം. ചക്രമുണ്ടാക്കുന്ന സഖാക്കൾ പോലും അതിൻ്റെ വീതം പങ്കുവയ്ക്കുന്നത് ഓർക്കുമ്പോൾ ഉറക്കമില്ലാതെ കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഭരണമൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ വീട്ടിൽ പോകാമെന്ന് കരുതി കാത്തിരിക്കുന്ന കുറേ മന്ത്രിമാരുണ്ട്. അവരിലേറെയും CPIക്കാരാണ്. ഓണത്തിനുള്ള ഒരു മുറം പച്ചക്കറിയിൽ മാത്രമാണിപ്പോൾ കൃഷിമന്ത്രി P പ്രസാദിന്റെ പ്രതീക്ഷ. സപ്ലൈകോയുടെ കാലിയായ തട്ടുകൾ മൂടി വച്ചിരിക്കുന്ന വെള്ളത്തുണി ഒന്ന് മാറ്റിക്കാണാനുള്ള മോഹത്തിലാണ് മന്ത്രി GR Anil. Revenue മന്ത്രി രാജൻ പറയുന്നത് കയ്യിൽ കമ്പിയും മുഴക്കോലും ചങ്ങലയുമുള്ള ആർക്കും ഭൂമി സ്വന്തം നിലയ്ക്ക് അളക്കാമെന്നാണ്. അത് കൊടുമണ്ണിൽ വീണ ജോർജിന്റെ ഭർത്താവിന് നൽകിയ പ്രത്യേക അംഗീകാരമായിരുന്നു. ഇതാണ് CPIയുടെ മന്ത്രിമാരുടെ അവസ്ഥ. പശുക്കൾ സമയത്തിന് ചുരത്തുന്നത് കൊണ്ട് മാത്രം വലിയ തട്ടുകേടില്ലാതെ ക്ഷീരമന്ത്രി ചിഞ്ചു റാണി കടന്നുപോകുന്നു. എവിടെ ചെന്നിറങ്ങിയാലും ജനങ്ങളൊന്നും ഈ മന്ത്രിമാരെ തിരിഞ്ഞു നോക്കുന്നതേയില്ല. CPI മന്ത്രിമാരെ കയ്യിൽ കിട്ടിയാൽ തല്ലുമെന്ന് മാത്രം പാർട്ടിക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടില്ല. അത്രയേ ഉള്ളൂ ആശ്വാസം. എന്നാൽ അതുപോലെയല്ല MB രാജേഷിൻ്റെ ഒക്കെ അവസ്ഥ. ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ ഭീഷണി വന്ന ശേഷം കർക്കടക കഞ്ഞിയും കുടിച്ച് മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുകയാണ് പോലും MB Rajesh. ആടിമാസ കിഴിവോടെ മർമ്മം നോക്കി ഒരു അടി കിട്ടിയാൽ കഴിഞ്ഞു രാജേഷിൻ്റെയും കഥ. കാശിന് 16 മന്ത്രിമാരിൽ മുമ്പിൽ നിൽക്കുന്ന മറ്റൊരാൾ ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. കോഴിക്കോട്ടെ ബീച്ച് ആശുപത്രിയിൽ ഒരു പെൺകുട്ടിയെ ആരോഗ്യ പ്രവർത്തകൻ പീഡിപ്പിച്ച വാർത്തയും ഇന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ജീവനക്കാരൻ ഇരയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയാൽ ഉടൻ ആരോഗ്യമന്ത്രി ഇടപെട്ട് അയാളെ സ്ഥലം മാറ്റും. ഈ സർക്കാർ സ്ത്രീ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകുന്ന സർക്കാരാണ് സാർ, അതാണ് നിലപാട് സാർ എന്ന് നിയമസഭയിൽ ഘോരഘോരം പറയുകയും ചെയ്യും. നമ്മുടെ കേരളം ഒന്നാം നമ്പറായി മാറിയിരിക്കുകയാണ് സാർ. ഇവിടെ കപ്പിത്താനുണ്ടേ സാർ. ഇപ്പോൾ കർക്കിടകക്കഞ്ഞി കുടിച്ച് എണ്ണത്തോണിയിൽ കിടക്കുകയാണ് സാർ കപ്പിത്താൻ. പത്തനംതിട്ടയിൽ കേസിലെ പ്രതികളെ ആരോഗ്യമന്ത്രി മാലയിട്ട് സ്വീകരിക്കുന്നതൊക്കെ ബീച്ച് ആശുപത്രിയിലെ പുതിയ പീഡനവീരനും കണ്ടതാണല്ലോ. ഒരു ചുവന്ന ഹാരം മന്ത്രി തനിക്കും ഇട്ടുതരുമെന്നുള്ള പ്രതീക്ഷയിലാണ് പുതിയ പീഡനവീരൻ കഴിയുന്നത്. വിപ്ലവം ജയിക്കട്ടെ. സഖാവ് രാജേഷ് അണിയുടെ അടി അതിജീവിക്കട്ടെ.